അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ MAJLISULQURAN പഠിതാക്കൾ, മജ്ലിസുൽ ഖുർആനിൻ്റെ ഹദീസ് പഠന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഇതിൽ സഹീഹുൽ ബുഖാരിയിൽ നിന്നുള്ള ഹദീസുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നൂറ്റി മുപ്പത്തി ഒന്ന് ഹദീസുകൾ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ഹദീസാണ് ഇൻഷാ അല്ലാഹ്. ഹദീസിലേക്ക് വരാം. ബാബു മനിസ്തഹിയ ഫഅമറ ഗൈറഹു ബിസ്സുആൽ. കിതാബുൽ ഇൽമിലാണ്. കിതാബുൽ ഇൽമ് ഇൻഷാ അല്ലാഹ് ആ കിതാബ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് കിതാബുകൾ പറഞ്ഞു. ഒന്ന് കിതാബു ബദ്ഉൽ വഹി എന്ന് പറയുന്ന ഒന്ന് തുടക്കം, പിന്നെ കിതാബുൽ ഈമാൻ പറഞ്ഞു, പിന്നെ കിതാബുൽ ഇൽമ് പറഞ്ഞു. അങ്ങനെ നൂറ്റി മുപ്പത്തി ഒന്ന് ഹദീസുകൾ നമ്മൾ ചർച്ച ചെയ്തു. നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഹദീസ്, അതിൻ്റെ ബാബ് വരുന്നത് ബാബു മനിസ്തഹിയ. ഈ ഹയാ ലജ്ജ നമ്മൾ പറഞ്ഞുല്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ഇൽമ പഠിക്കുന്നതിന് ഹയാ പാടില്ല, ഹയാ ഉള്ളവന് ഇൽമ കിട്ടൂല എന്ന് പറഞ്ഞു, ലജ്ജയുള്ളവന്. ഇനി ചില ആളുകളോട് ചോദിക്കാൻ മടിയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഫഅമറ ഗൈറഹു ബിസ്സുആൽ, അപ്പം മറ്റൊരാളെ ചോദിക്കാൻ വേണ്ടി ഏൽപ്പിക്കുക, അങ്ങനെ ഒരു ബാബാണ് പറയുന്നത്. ഹദീസിലേക്ക് വരാം. നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ഹദീസ്. حدثنا مسدد قال حدثنا عبد الله بن داود عن الأعمش عن منذر الثوري عن محمد بن الحنفي حنفية عن علي بن أبي طالب قال، علي بن أبي طالب رضي الله عنه പറയുന്നു, كنت رجلا مذاء فأمرت فأمرت المقداد بن الأسود أن يسأل النبي صلى الله عليه وسلم فسأله فقال فيه الوضوء. അലി റളിയല്ലാഹു അൻഹു പറയാണ്, അലി റളിയല്ലാഹു അൻഹു ഒരു മസ്അല, ഒരു വിഷയം ചോദിക്കണം. അപ്പോൾ ചോദിക്കാൻ മടി, കാരണം പ്രവാചകനോടാണ് ചോദിക്കേണ്ടത്, മടിയുള്ളൊരു വിഷയമാണ്. പ്രവാചകർ എന്ന് പറയുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന് ഭാര്യയുടെ പിതാവാണ് ഒരു നിലക്ക്, മറ്റൊരു നിലക്ക് ജ്യേഷ്ഠനുമാണല്ലോ. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ജ്യേഷ്ഠനും കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോദിക്കാൻ മടിയുള്ളൊരു വിഷയമായതുകൊണ്ട് അത് മറ്റൊരാളെ ഏൽപ്പിച്ചു. കുൻതു റജുലൻ മദ്ദാഅൻ, അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ മദി കൂടുതലുള്ള ഒരാളായിരുന്നു. മദി എന്ന് പറഞ്ഞാൽ ശുക്ലം അല്ലാത്ത വരുന്ന ഒരു വെള്ളത്തിനാണ് മദി എന്ന് പറയുക. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മദി വരാറുണ്ട്, മദി കൂടുതലുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ മസ്അല എന്താണ് എന്ന് പ്രവാചകനോട് ചോദിക്കണം. പക്ഷെ അത് ചോദിക്കാൻ അലി റളിയല്ലാഹു അൻഹുവിന് ഒരു മടി, കാരണം ഈ ഒരു ബന്ധം ഉള്ളത് കൊണ്ട്. അപ്പം അദ്ദേഹം മദിയ് കസീറുൽ മദിയ്, മദിയ് അധികമുള്ള ആളാണ്. മദ്ദാ എന്ന് പറഞ്ഞാൽ എന്താണ് മദി എന്ന് പറയാം? വഹുവ മാഉൻ അബിയദുൻ റഖീഖുൻ യഖ്റുജു ഗാലിബൻ ഇൻദ സൗറാനി ശഹ്വതി വഇൻദ മുലാഇബത്തി നിസാഇ വത്തഖ്ബീൽ. മദി എന്ന് പറയുന്നത് ഒരു തരം നേർമയുള്ള ഒരു തരം വെള്ളമാണ്. അത് ഷഹ്വത്ത് വികാരത്തിൻ്റെ അവസരങ്ങളിൽ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ സ്ത്രീകളുമായിട്ട് ഇങ്ങനെ ഷഹ്വത്ത് ഉണ്ടാകുന്ന സംസാരങ്ങളോ അല്ലെങ്കിൽ വിനോദങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ ചുംബിക്കുന്ന ചുംബനം കൊണ്ടോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒന്നാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അമർത്തുൽ മിഖ്ദാദ, മിഖ്ദാദ് ബിനുൽ അസ്വദ് റളിയല്ലാഹു അൻഹുവിനോട് ഞാൻ പറഞ്ഞു, ഈ വിഷയത്തിൽ പ്രവാചകരോടൊന്ന് ചോദിക്കണം എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇങ്ങനെ ഉണ്ടായാൽ കുളിക്കേണ്ടതുണ്ടോ നിസ്കരിക്കാനും മറ്റുമൊക്കെ എന്ന് ചോദിക്കണം. അപ്പോൾ അദ്ദേഹം പ്രവാചകരോട് ഈ വിഷയം ചോദിച്ചു. ഫസഅലഹു ഫഖാല, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഫീഹിൽ വുളൂ, അതിന് വുളൂ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ കുളി നിർബന്ധമില്ല, അതിന് വുളൂ എടുത്താൽ മതി, കഴുകി വൃത്തിയാക്കുക, വുളൂ ചെയ്യുക എന്നതാണ് അതിൻ്റെ മസ്അല എന്നതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ ഹദീസ് പറയുന്നത് അങ്ങനെ ചോദിക്കാൻ മതപരമായ ഒരു വിഷയത്തിൽ അറിയേണ്ട ഒരു സംഗതിയാണത്. കാരണം അത് കുളിക്കണോ അല്ലെങ്കിൽ വേണ്ടേ എന്നൊക്കെ അറിയണമല്ലോ നമസ്കരിക്കാൻ, നമസ്കാരം ശരിയാവാൻ വേണ്ടി. അപ്പോൾ അതിൽ മറ്റൊരാളോട് ചോദിക്കാൻ ഏൽപ്പിക്കാം എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. എന്നാലും ഹയാ വിചാരിച്ച് അത്തരം കാര്യങ്ങൾ പഠിക്കാതിരിക്കരുത് എന്നതാണ്. നേരിട്ട് ചോദിക്കാൻ മടിയുള്ള വിഷയങ്ങൾ മറ്റാരെ കൊണ്ടെങ്കിലും ചോദിച്ചിട്ടെങ്കിലും പഠിക്കണം എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. അടുത്ത നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ഹദീസ്.
ബാബു ദിക്രിൽ ഇൽമി വൽ ഫുസിയ ഫിൽ മസ്ജിദ്, അതാണ് ബാബു. നമ്മൾ പറഞ്ഞ വിഷയങ്ങളാണ്. അതായത് ഇൽമ പഠിക്കുക അല്ലെങ്കിൽ ഫത്വ ചോദിക്കുക, ഫിൽ മസ്ജിദ് പള്ളിയിൽ വെച്ചിട്ട് ചോദിക്കാം പഠിക്കാം എന്നാണ് പറയുന്നത്. حدثني قتيبة بن سعيد قال حدثنا الليث بن سعد قال حدثنا نافع مولى عبد الله بن عمر بن الخطاب عن عبد الله بن عمر رضي الله عنه. عبد الله بن عمر رضي الله عنه പറയാണ്, അന്ന റജുലൻ, ഒരു മനുഷ്യൻ, ഖാമ ഫിൽ മസ്ജിദ്, പള്ളിയിൽ നിന്നും ഒരു മനുഷ്യൻ, ഫഖാല, എന്നിട്ട് അദ്ദേഹം പറയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ. അപ്പോൾ ഒരാൾ പള്ളിയിൽ വന്നിട്ട് പ്രവാചകനോട് ചോദിക്കാം, മിൻ ഐന തഅ്മുറുന അൻ നുഹില്ല, എവിടെ നിന്നാണ് ഇഹ്റാം കെട്ടാൻ, ഹജ്ജിന് ഇഹ്റാം കെട്ടാൻ അങ്ങ് ഞങ്ങളോട് കൽപ്പിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഹജ്ജിൽ പ്രവേശിക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യും? ഇഹ്റാം കെട്ടും. അതിന് പല ആളുകൾക്കും പല മീഖാത്തുകളാണ്. അപ്പോൾ ഈ വന്ന ആള് ഏത് ഭാഗക്കാരനാണ് എന്ന് ഇതിൽ പറയുന്നില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ റസൂലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എവിടുന്നാണ് ഞങ്ങൾ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് എന്ന് ചോദിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ള പറയാണ്, യുഹില്ലു അഹ്ലുൽ മദീന, മദീനക്കാർ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് മിൻ ദുൽ ഹുലൈഫ, ദുൽ ഹുലൈഫയിൽ നിന്നാണ്. അഞ്ച് ഭാഗങ്ങളിൽ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കുക. ഇന്ത്യക്കാരുടേത് ഏതാണ്? യലംലം അല്ലെ? പോയ ആളുകൾക്കറിയാം, യലംലമിൽ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. അപ്പൊ അഞ്ച് സ്ഥലങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ റസൂലുള്ള ചോദിച്ചപ്പോ റസൂലുള്ള അത് വിശദീകരിച്ച് പറഞ്ഞു, ഈ വന്ന ആള് എവിടുത്തുകാരനാണ് ഏത് ഭാഗക്കാരനാണെന്നൊന്നും പറയുന്നില്ല. അപ്പൊ റസൂലുള്ള പറഞ്ഞു, മദീനക്കാരാണെങ്കിൽ മിൻ ദുൽ ഹുലൈഫ, ദുൽ ഹുലൈഫയിൽ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. വയുഹില്ലു അഹ്ല ഷാം, ഷാമുകാരാണെങ്കിൽ മിൻ ജുഹ്ഫ, ജുഹ്ഫയിൽ നിന്നാണ്. അതൊക്കെ ഓരോ പ്രദേശങ്ങളാണ്. വയുഹില്ലു അഹ്ലു നജ്ദിൻ, നജ്ദുകാര് മിൻ ഖർനിൻ, ഖർനിൽ നിന്നാണ്. ഫഖാല ഇബ്നു ഉമർ അലൈഹി സ്വലാം വറഹ്മത്തുള്ളാഹി, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, വയസ്അമൂന, ചില ആളുകൾ പറയുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, വയുഹില്ലു അഹ്ലുൽ യമൻ മിൻ യലംലം, യമനുകാർ യലംലമിൽ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് എന്ന് റസൂലുള്ള പറഞ്ഞു എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. വക്കാന ഇബ്നു ഉമർ യഖൂൽ, പക്ഷേ ഇബ്നു ഉമർ പറയുന്നത് ലം അഫ്ഖഹു ഹാദിഹി മിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരു ഫിഖ്ഹ്, ഒരു മതവിധി പഠിച്ചിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നമ്മുടെ ഭാഗക്കാരൊക്കെ എവിടെ നിന്നാണ്? ഇന്ത്യക്കാരൊക്കെ പോകുമ്പം യലംലമിൽ നിന്നാണ്. ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങളാണ് അതിൽ വരാത്തത്. പിന്നെ മക്കക്കാർക്ക് മക്ക തന്നെയാണ് മീഖാത്ത്. അപ്പം അഞ്ച് സ്ഥലങ്ങളാണ്. മദീനക്കാർ ദുൽഹുലൈഫയിൽ നിന്ന്, ഷാമുകാർ ജുഹ്ഫയിൽ നിന്ന്, നജ്ദുകാർ ഖർണിൽ നിന്ന്, അതുപോലെ നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ യലംലമിൽ നിന്ന്, മക്കക്കാർ മക്കയിൽ നിന്ന്. ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങളാണ്. ആ മക്കക്കാർ മക്കയിൽ നിന്നുള്ളത് ഈ ഹദീസിൽ പറയുന്നില്ല, ബാക്കി സ്ഥലങ്ങളാണ് പറയുന്നത്. ഇത് മതവിധി ചോദിക്കുന്നത് പള്ളിയിൽ വെച്ചാണ്. അപ്പൊ പള്ളിയിൽ വെച്ച് ഇത് ചോദിക്കാൻ പറയാം എന്നാണ് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് പോകുന്നതിന് മുമ്പ് മദീന പള്ളിയിൽ വെച്ചാണ് ഇത് സംഭവിക്കുന്നത്, ഇത് പറയുന്നത് എന്നൊക്കെ ഇതിന്റെ വിശദീകരണത്തിൽ കാണാം. അപ്പൊ ബാബു വരുന്നത് പള്ളിയിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ ഹജ്ജിനിടയിൽ വെച്ചാണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും നമ്മുടെ സംശയങ്ങൾ ചോദിക്കുകയും അവ ചോദിക്കപ്പെട്ടാൽ ആ സംശയങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്യാം എന്നതാണ്. ഇവിടെ ഇപ്പോൾ പള്ളിയിൽ വെച്ചുള്ള ചോദ്യമാണ് ബാബു പറഞ്ഞത്. പള്ളിയിൽ വെച്ചാണ് ചോദിക്കുന്നത്, അവിടെ വെച്ച് തന്നെയാണ് റസൂലുള്ളാഹി അതിന് മറുപടിയും പറയുന്നത്. അതാണ് രണ്ട് ഹദീസുകൾ നമ്മൾ പറയുന്നത്. ഇനി അതിൽ അവസാനമായിട്ട് വരുന്ന ഹദീസാണ് ആ കിതാബിൽ കിതാബുൽ ഇൽമിലെ ഏറ്റവും അവസാനത്തെ ഹദീസാണ് പറയുന്നത്, നൂറ്റി മുപ്പത്തിനാലാമത്തെ ഹദീസ്. അതിൻ്റെ ബാബ് ബാബു മൻ അജാബ സാഇല ബി അക്സർ മിമ്മാ സഅലഹു, ചോദ്യകർത്താവിന് മറുപടി നൽകുക. എങ്ങനെ? ചോദിച്ച കാര്യത്തേക്കാൾ അധികമായിട്ട് പറഞ്ഞു കൊടുക്കാം എന്നതാണ്, വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാം. ഒരു സംഗതി എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന നിലക്ക് ചോദിച്ചത് ചോദ്യത്തിന് ഉത്തരം മാത്രം പറയാതെ അതിൻ്റെ ഒരു വിശദീകരണം എന്ന നിലക്ക് അതിൽ കൂടുതൽ നൽകാം എന്നതാണ് ബാബു വരുന്നത്. നോക്കാം, ഹദീസിലേക്ക് വരാം. ഹദ്ദസന ആദം وقال حدثنا ابن أبي بن النافع عن ابن عمر عن النبي صلى الله عليه وسلم عن الزهري عن سالم عن ابن عمر رضي الله عنهم. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറയാണ്, അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന റജുലൻ സഅലഹു, ഒരു മനുഷ്യൻ പ്രവാചകരോട് ചോദിച്ചു, മാ യൽബസുൽ മുഹ്രിം, ഇഹ്റാമിൽ പ്രവേശിച്ച ആള് എന്താണ് ധരിക്കേണ്ടത്? അപ്പോൾ വേഷത്തെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്. ഇപ്പൊ പറഞ്ഞ ഹദീസുകളൊക്കെ ഹജ്ജിന്റെ ബാബിലൊന്നുകൂടെ വരാനുള്ളതാണ്, ഇൻഷാ അല്ലാഹ് അവിടെയും വരും.
ഫഖാല, അപ്പോ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, എന്താണ് ധരിക്കേണ്ടത് എന്നാണ് ചോദ്യം. റസൂലിന് ഇവിടെ മറുപടി പറയുന്നത് ലാ യൽബസുൽ ഖമീസ്, കുപ്പായം ധരിക്കാൻ പാടില്ല. ഖമീസ് എന്ന് പറഞ്ഞാൽ ഈ തുന്നിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലല്ലോ, അതാണ് ഈ പറയുന്നത്. ലാ യൽബസുൽ ഖമീസ്, ഖമീസ് ധരിക്കരുത്, കുപ്പായം ധരിക്കരുത്. വലൽ ഇമാമ, തലപ്പാവ് ധരിക്കാൻ പാടില്ല. വല സറാവീൽ, സറാവീൽ എന്ന് പറഞ്ഞാൽ പാൻറ് അല്ലെങ്കിൽ പൈജാമ അങ്ങനെയൊക്കെ പറയുന്ന വസ്ത്രത്തിനാണ് സറാവീൽ എന്ന് പറയുന്നത്. അതുപോലെ വലൽ ബുർനുസ്, ബുർനുസ് എന്ന് പറഞ്ഞാൽ തൊപ്പി, തൊപ്പിയും ധരിക്കാൻ പാടില്ല. വല സൗബൻ മസ്സഹുൽ വർസു അവി സഅഫറാൻ, സഅഫറാനും വർസും പൂശിയ വസ്ത്രം ധരിക്കരുത് എന്നാണ് പറയുന്നത്. വർസ് എന്ന് പറയുന്നത് ഒരു മഞ്ഞ കളർ ഉണ്ടാവാൻ പൂശുന്ന ഒരു സാധനത്തിന്റെ പേരാണെന്നാണ് അതിന്റെ വിശദീകരണത്തിൽ പറയുന്നത്. അതുപോലെ സഅഫറാൻ എന്ന് പറഞ്ഞാൽ കുങ്കുമം. അപ്പൊ ഇങ്ങനെ സ്മെല്ലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിറം മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടോ പുരട്ടിയ ഈ സഅഫറാന്, വർസ് പോലുള്ള സാധനങ്ങൾ പുരട്ടിയ വസ്ത്രവും ഉപയോഗിക്കരുത്. അപ്പൊ വെള്ള വസ്ത്രമാണ്, അത് തന്നെ രണ്ട് വസ്ത്രമാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ആള് ഉപയോഗ പുരുഷന്മാരെ സംബന്ധിച്ചാണ് പറയുന്നത് ഉപയോഗിക്കേണ്ടത് എന്നത് വേറെയും ഹദീസുകളിൽ വരുന്നുണ്ട്. ഇവിടെ റസൂലുള്ള പറഞ്ഞത് ഇത്തരം വസ്ത്രങ്ങളൊന്നും ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞു ഫഇല്ലം യജിദ് നഅലൈൻ, ചെരുപ്പ് സാധാരണ ചെറിയ ചെരുപ്പ് ഉപയോഗിക്കാം, വാറിന്റെ ചെരുപ്പ് ഉപയോഗിക്കാം. അപ്പൊ ചെരുപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ ഫൽയൽബസിൽ ഖുഫൈൻ, ഖുഫ അന്നത്തെ കാലത്ത് ഖുഫ എന്ന് പറയുന്ന കാലുറ അത് ഉപയോഗിക്കാം. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ, അത് കിട്ടിയാൽ ചെരുപ്പാണ് ഉപയോഗിക്കേണ്ടത്, ചെരുപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ട് ഖുഫയും ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി അതിനൊരു ഷർത്ത് വെക്കുകയാണ്, ഫൽയഖ്തഉഹുമാ ഹത്താ യകൂന തഹ്തൽ കഅബൈൻ. ആ ഖുഫ എന്ന് പറയുമ്പോൾ കാലിങ്ങനെ മൂടി ഒന്നായിട്ട് മുകളിലേക്ക് കയറി നിൽക്കുന്ന ഒരു തരം കാലുറയാണ്. കാലുറ നമ്മളെ ഷൂ എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, ഷൂവിനും പറയാറുണ്ട്. അപ്പൊ അത് എന്ത് ചെയ്യണം? ഞെരിയാണിക്ക് താഴെ വരുന്ന രൂപത്തിൽ കട്ട് ചെയ്യണം. എന്നിട്ട് അതാണ് ഉപയോഗിക്കേണ്ടത്. കൂടുതൽ ശരീരം അങ്ങനെ മറയുന്ന രൂപത്തിൽ മുകളിലേക്ക് കയറി നിൽക്കുന്ന രൂപം ഉണ്ടാവരുത് എന്നാണ് റസൂലുള്ള പറയുന്നത്. ചെരുപ്പ് ഉപയോഗിക്കാം. ചെരുപ്പ് കിട്ടിയില്ലെങ്കിൽ ഒരാൾക്ക് നടക്കാനൊക്കെ പ്രയാസം, ഹജ്ജിന് കുറേ നടക്കേണ്ടി വരുമല്ലോ, ആ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഖുഫ ഉപയോഗിക്കാം. പക്ഷെ അതെന്ത് ചെയ്തിരിക്കണം? നെരിയാണിന്റെ മുകളിലേക്ക് ഇങ്ങോട്ട് കയറി നിൽക്കരുത്, താഴെ വരുന്ന രൂപത്തിൽ കട്ട് ചെയ്തതായിരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു സംഗതി ചോദിച്ചാൽ അത് ചോദ്യകർത്താവിന് മനസ്സിലാകത്തക്ക വിധം അതിനെ വിശദീകരിച്ച് പറയാം എന്നതാണ് ബാബ്. അപ്പൊ അതിൽ വന്ന ഹദീസാണ് ഒരാൾ ചോദിച്ചത് എന്താണ് ഹജ്ജിന്റെ വസ്ത്രം എന്നതാണ്.
അപ്പൊ എന്തൊക്കെ പാടില്ല എന്നാണ് റസൂലുള്ള പറഞ്ഞു കൊടുത്തത്. അപ്പൊ അങ്ങനെയും കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാം എന്നതാണ് ഇതിൽ അവസാനമായിട്ട് വരുന്നത്. അപ്പൊ ഇതില് നമ്മൾ ഈ ബാബ്, ഈ കിതാബ്, കിതാബുൽ ഇൽമ്, അപ്പൊ മൂന്ന് കിതാബുകളാണ് ബുഖാരിയിൽ. ബുഖാരിയിൽ ഒരുപാട് കിതാബുകൾ ഇങ്ങനെ പറയും, ഓരോ സബ്ജക്റ്റും ഒരു കിതാബാണ്. ആ കിതാബിനകത്ത് ഓരോ ബാബുകളുണ്ടാവും. അങ്ങനെയാണ് അതിൽ വിഷയം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ മൂന്ന് കിതാബുകൾ ഇപ്പൊ ഇവിടെ അവസാനിക്കുകയാണ്. മൂന്നാമത്തെ കിതാബ് ഒന്ന് ബദഉൽ വഹിയായി, വഹിയിന്റെ ആരംഭം നമ്മൾ പഠിച്ചു. രണ്ടാമത് വന്നത് കിതാബുൽ ഈമാൻ, ഈമാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു. മൂന്നാമത് വന്നത് ഇൽമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പൊ അതിലെ ഇൽമ് പഠിക്കുന്നതിന്റെ പ്രാധാന്യം, അത് പഠിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം, അങ്ങനെ തുടങ്ങി ധാരാളം ഹദീസുകൾ ഏതൊക്കെ സന്ദർഭത്തിൽ എവിടെയൊക്കെ വെച്ച് എങ്ങനെയൊക്കെ പഠിക്കാം, കഴിയുന്ന ആളുകൾ ഇടവിട്ട് പോയിട്ട് പഠിക്കുന്ന വിഷയങ്ങൾ ഇങ്ങനെ കുറേ പറഞ്ഞു. ഒരാൾ ഒരു ദിവസം പോവുക, അടുത്ത ആൾ അടുത്ത ദിവസം പോകാം, പ്രത്യേകമായ ദിവസങ്ങൾ സംഘടിപ്പിക്കാം, ഇൽമ് പ്രത്യേകമായ സമയങ്ങളിൽ സംഘടിപ്പിക്കാം, സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് ക്ലാസ് സംഘടിപ്പിക്കാം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ ഇൽമുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു. അങ്ങനെ നൂറ്റി മുപ്പത്തി നാല് ഹദീസുകൾ അൽഹംദുലില്ലാ സ്വഹീഹുൽ ബുഖാരിയിൽ നിന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനിയും പഠിക്കാൻ, കൂടുതൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നു, വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷാനവാസ്ക പോലെ, അമ്മൂട്ടി മാഷ് പോലെ അള്ളാഹു അവർക്കൊക്കെ രോഗം സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. അവർക്ക് അള്ളാഹു അവർക്കും നമുക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. പടച്ചോനെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും അവരുടെ ആവശ്യങ്ങൾ നന്നായി അറിയുന്നവൻ നീ മാത്രമാണ് തമ്പുരാനെ. അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. അവരുടെ ആവശ്യങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളുടെ പ്രയാസങ്ങളെ നീ ദൂരീകരിക്കണം റഹ്മാനെ. കടം കൊണ്ടും ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങളെ നീ അകറ്റണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.